ദൂരപ്പെടുത്തണം. എന്തുകൊണ്ടാണ്? അള്ളാഹു മാത്രമാണ് ഏത് ചികിത്സ, ആര് ചികിത്സിച്ചാൽ, എവിടെ രോഗം വന്നാൽ ചികിത്സ, ഏത് രോഗങ്ങളും മാറ്റുന്നവൻ അള്ളാഹു മാത്രം മാത്രം മാത്രമാണ്. ഒരു ഷിട്ടിയുടെ കയ്യിൽ അള്ളാഹു ശിഫ കൊടുത്തിട്ടേ ഇല്ല. ഒരു മഖ്ലൂക്കിൻ്റെ കയ്യിൽ അള്ളാഹു ശിഫ നൽകിയിട്ടേ ഇല്ല. അത് അള്ളാഹിൻ്റെ കയ്യിൽ മാത്രമാണ്. അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് ശിഫ നൽകുന്നു. മനുഷ്യൻ്റെ കയ്യിലാണ്, നല്ലവരുടെ കയ്യിലാണ് ശിഫയെങ്കിൽ പതിനെട്ടോളം കൊല്ലം രോഗം ബാധിച്ചുകൊണ്ട് ഇരുന്നതായ നബിയുല്ലാഹി അയ്യൂബിന് അദ്ദേഹത്തിന് രോഗം അദ്ദേഹത്തിന് തന്നെ മാറ്റാമായിരുന്നേനെ. പതിനാലോളം ദിവസം വളരെ ശക്തിയായ ശക്തിയായ വെറ വെറ വെറക്കുന്ന പനി പിടിച്ചുകൊണ്ട് എൻ്റെയും നിങ്ങളുടെയും കണ്ണിലുണ്ണിയായ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി നിങ്ങൾ ഈ കാണുന്നതായ മസ്ജിദുൻ നബിയുടെ ഒരു ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നതായ ആയിഷയുടെ വീട്ടിൽ അവരുടെ കട്ടിലിൻ്റെ മീതെ കടന്നുകൊണ്ട് പ്രയാസപ്പെടുന്നതായ ദിവസത്തിൽ നബിയുടെ കയ്യിലാണ് ശിഫയെങ്കിൽ ശിഫ ലഭിച്ചിരുന്നേനെ. അള്ളാഹിൻ്റെ കയ്യിലാണ് ശിഫ എന്നതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യനാണ്, മനുഷ്യന്മാരുടെ സ്വഭാവം അവരിലുണ്ട്. അവർ അള്ളാഹുവിൻ്റെ ദൂതരാണ്, സാധാരണ മനുഷ്യനല്ല. അവർക്ക് മുഅ്ജിസത്തുണ്ട്, അവരിൽ റിസാലത്ത് ഇറങ്ങിയിട്ടുണ്ട്, അവരിൽ ഖുർആൻ ഇറങ്ങിയിട്ടുണ്ട്, അവർക്ക് പ്രത്യേകതയുണ്ട്. അതോടൊപ്പം മനുഷ്യനിൽ ഉണ്ടാവാറുള്ളതായ സർവ്വരോഗങ്ങൾ, സർവ ഇനങ്ങൾ, അത് മരണമാണെങ്കിൽ മരണം വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് തട്ടാൻ സാധ്യതയുണ്ട് എന്ന് പ്രവർത്തനത്തിലൂടെ പ്രാക്ടി പ്രാക്ടിക്കലായി തന്നെ റബ്ബ് പഠിപ്പിച്ച ശൈലിയിൽപ്പെട്ടതാണ്. പന്ത്രണ്ടോ പതിനാലോ ദിവസം റസൂലുള്ള വിരിപ്പിൽ കിടക്കേണ്ടി വന്നു. മദീനയിലുള്ളതായ ഏഴോളം കിണറിൽ നിന്നിട്ട് വെള്ളം, തൊട്ടി വെള്ളം കൊണ്ടുവന്നുകൊണ്ട്, അല്ലെങ്കിൽ തോൽക്കൊട്ടയിൽ വെള്ളം കൊണ്ടുവന്ന് നബിക്ക് മരണത്തോടടുത്ത ദിവസത്തിലുണ്ടായ വളരെ ശക്തിയുള്ള പനി മാറാൻ വേണ്ടി ഏഴ് കിണറിൽ നിന്നിട്ട് വെള്ളം അവരുടെ മീതെ ഒഴിക്കേണ്ടതായ ചുറ്റുപാടുണ്ടായി. ആ സന്ദർഭത്തിലും ആയിഷ റളിയല്ലാഹു തആല അൻഹ നാം മനപ്പാഠമാക്കിയതുപോലെ റസൂലുള്ളാഹി അവർ അവർക്ക് സുഖമുള്ള സന്ദർഭത്തിൽ പഠിപ്പിച്ചതായ മുഅവ്വിദത്തൈനി എന്ന പ്രാർത്ഥിക്കേണ്ടതായ സൂറത്തുകൾ ഓതിയും കൊണ്ട് റസൂലുള്ളാഹിന്റെ അടുക്കൽ വെച്ച് അടുക്കൽ നിന്നുകൊണ്ട് ആയിഷ പ്രാർത്ഥിക്കുന്നു, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ്, അപ്രകാരം ഖുൽ അഊദു ബിറബ്ബിൻ നാസി മലിക്കിൻ നാസ്. എന്നിട്ട് ആയിഷയുടെ കയ്യിൽ ഊതുന്നതിന് പകരം റസൂലുള്ളാഹിന്റെ കയ്യിൽ ഊതിയെന്നും നാം പഠിച്ചു. എന്നിട്ട് റസൂലുള്ളാഹിന്റെ ശരീരത്തിൽ തടകാൻ വേണ്ടി പരിശ്രമിച്ചു എന്നും പഠിച്ചു. അത് റസൂലുള്ളാഹിക്ക് രോഗം പിടിച്ച പന്ത്രണ്ടോ പതിനാലോ ദിവസം ഇടയ്ക്കിടെ ആയിഷ ചെയ്തുകൊണ്ടേയിരിക്കുന്ന കൂട്ടത്തിൽ നബി മരിക്കുന്ന വർഷമായ മരിച്ച വർഷമായ റബീഉൽ അവ്വൽ മാസത്തിൽ പന്ത്രണ്ടാം ദിവസത്തിൽ ദുഹാ നമസ്കാര ടൈമിൽ ഒരു തിങ്കളാഴ്ച ദിവസത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ നാട്ടിൽ നിന്ന് ഈ ഭൂമിയിൽ നിന്ന് ഇഹലോകവാസം വെടിഞ്ഞതായ സന്ദർഭത്തിൽ ആ ദിവസത്തിൽ വരേക്കും ആയിഷ ഓതിയും കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കയ്യിൽ ഊതാൻ വേണ്ടി കൈ പൊക്കിയപ്പോൾ കൈ താഴെ വീഴുന്ന കണ്ടു.
അവസാനിച്ചു. റസൂലുള്ളാഹി വഫാത്തായി സല്ലല്ലാഹു അലൈഹി വസല്ലം. പഠിച്ചതെന്താണ്? നാം ഈ പഠിച്ച സൂറത്തുൽ ഫാത്തിഹ, നാം ഈ പഠിച്ച ആയത്തുൽ കുർസി, നാം ഈ പഠിച്ച മുഅവ്വിദത്തൈൻ, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് റബ്ബിൻ നാസി എന്നീ സൂറത്തുകൾ ഒരു മനുഷ്യൻ അള്ളാഹിനോടുള്ളതായ തേട്ടമായതുകൊണ്ട്, അള്ളാഹിനോട് ചോദിക്കുന്നതായ കാവലായതുകൊണ്ട് ആ പ്രാർത്ഥനകളെ അള്ളാഹുവിൻ്റെ ദൂതർക്ക് വേണ്ടി വരേക്കും ദൂതരുടെ പരിസരത്തിലിരുന്നു കൊണ്ട് ഇൽമു പഠിച്ച, വിജ്ഞാനം പഠിച്ച, മതം പഠിച്ച, ഖുർആൻ പഠിച്ച, ഹദീസ് പഠിച്ച നമ്മുടെ ഉമ്മയായ ആയിഷ നമുക്ക് ഫിറ്റാക്കി കാണിച്ചു തരുന്നു. അതാണ് നാം നടപ്പാക്കേണ്ടത്. അങ്ങനെയുള്ള ബന്ധമാണ് നാം പുലർത്തേണ്ടത്. പിശാചുണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ, പൈശാചിക ശല്യം തട്ടട്ടെ തട്ടാതിരിക്കട്ടെ, അള്ളാഹിൻ്റെ ഖുർആൻ കൊണ്ട് ചികിത്സിക്കുക എന്നത് ഇസ്ലാം സ്ഥിരീകരിച്ചതാണ്, റസൂലുള്ള ചെയ്തതാണ്, സഹാബാക്കൾ ചെയ്തതാണ്, താബിഈങ്ങൾ പഠിപ്പിച്ചതാണ്, താബിഈ താബിഈങ്ങൾ എഴുതിപ്പോയതാണ്. അത് നാം പഠിക്കണം, പഠിപ്പിക്കണം, ചെയ്തുകൊണ്ടേയിരിക്കണം എന്നതാണ് പറഞ്ഞു വരുന്നത്.